കോവിഡ് ആശങ്കകൾ നിലനിൽക്കുന്നതിനിടെ കേരളത്തിന് തിങ്കളാഴ്ച ആശ്വാസ ദിനം. പുതിയ 32 കേസുകൾ മാത്രമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. മൊത്തം ആക്റ്റീവ് കേസുകൾ 3096ആയി ഉയർന്നിരിക്കുകയാണ്. അതേസമയം രാജ്യത്താകെ 3 കോവിഡ് മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ കേസുകൾ കുറഞ്ഞപ്പോൾ കർണാടകയിൽ പോസിറ്റീവ് കേസുകൾ വർദ്ധിക്കുകയാണ്. 92 കേസുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിൽ പുതിയ വേരിയന്റായ JN.1 സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 4 പേർക്കാണ് പുതിയ വേരിയന്റ് പ്രകാരം പോസിറ്റീവായി സർക്കാർ വ്യക്തമാക്കിയത്. അതേസമയം നവംബറിൽ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ച സാമ്പിളുകളുടെ ഫലമാണ് വന്നിരിക്കുന്നതെന്നും 4 പേരും രോഗമുക്തരാണെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. കോയമ്പത്തൂർ, മധുരൈ, തിരുച്ചിറപ്പള്ളി, തിരുവല്ലൂർ എന്നിവിടങ്ങളിലാണ് ജെൻ 1 കണ്ടെത്തിയത്. ഇവരിൽ 2 പേരായിരുന്നു ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ആകെ 56 പേരുടെ സാമ്പിളുകളാണ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് അയച്ചതെന്നും ആരോഗ്യം വകുപ്പ് അറിയിച്ചു. അതേസമയം കർണാടകയിൽ 34 ജെൻ 1 1 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ 20 പേരും ബാംഗ്ലൂരു നഗരത്തിലാണ്. മഹാരാഷ്ട്രയിൽ പുതിയ 28 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. തെലങ്കാനയിൽ പുതിയ 10 കേസുകൾ ഇന്നലെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ മൊത്തം 63 ജെൻ 1 കേസുകളാണ് ഞായറാഴ്ച വരെ റിപ്പോർട്ട് ചെയ്തത്. ഗോവയിലാണ് ഏറ്റവും കൂടുതൽ പുതിയ വേരിയന്റ് കേസുകളുള്ളത്. 34 കേസുകൾ ഗോവയിൽ നിന്നുള്ളതാണ്. കേരളത്തിൽ 6 പേർക്കാണ് സ്ഥിരീകരിച്ചത്. മഹാരാഷ്ട്രയിൽ 6ഉം കർണാടകയിൽ 8ഉം തെലങ്കാനയിൽ 2 പേർക്കും ജെൻ 1 സ്ഥിരീകരിച്ചു. അതേസമയം രാജ്യത്താകെ 628 പുതിയ കേസുകളാണ് ഒറ്റ ദിനത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആക്റ്റീവ് കേസുകളുടെ 4054ആയി ഉയർന്നിരിക്കുകയാണ്, കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം അധികമായി വാക്സിൻ ഡോസുകൾ ആവശ്യമില്ലെന്നും ആശങ്കപ്പെടേണ്ടതില്ലെന്നും അറിയിച്ചിരിക്കുകയാണ്. അതേസമയം കർണാടകയിൽ 3 കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കർണാടകയിൽ ഇന്ന് ക്യാബിനറ്റ് സബ് കമ്മിറ്റി ചേരുന്നുണ്ട്. ഇതിൽ ടെക്നിക്കൽ അഡ്വൈസറി കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുമെന്ന് ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു വ്യക്തമാക്കി. കൂടുതൽ നടപടികൾ എടുക്കണോ എന്ന കാര്യത്തിലും യോഗം തീരുമാനമെടുക്കും. മഹാരാഷ്ട്രയിൽ കർണാടക മന്ത്രി ധനഞ്ജയ മുണ്ടയ്ക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഉപമന്ത്രി അജിത് പവാറാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നതിനിടയിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും അജിത് പവാർ പറഞ്ഞു. ഡൽഹിയിൽ 4 കോവിഡ് രോഗികളാണ് ആശുപത്രിയിലുള്ളതെന്നും ആരോഗ്യമന്ത്രി സൗരഭ് ഭരദ്വാജ് പറഞ്ഞു. ജനറൽ സീക്വൻസ് ആവശ്യപ്പെട്ടതായും അദ്ദേഹം വ്യക്തമാക്കി.